ഹലോ ഹായ് വ്യൂവേഴ്സ്, നമസ്കാരം. കരിയർ ട്രെൻഡ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കളമശ്ശേരിയിലാണ്, കളമശ്ശേരി cusat ക്യാമ്പസിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു മെഗാ jobfair നടക്കുകയാണ്. nationalemploymentservice ഇൻ്റെ അണ്ടറിലാണ്. ഒരുപാട് കമ്പനീസാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ, തൊഴിലില്ലാതെ നിൽക്കുന്ന കുട്ടികൾക്കൊരു സൊല്യൂഷൻ ആകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. Let's wait and see. Job fair എങ്ങനെ ഉണ്ടായിരുന്നു?
jobfair എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലുള്ള മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ തൊഴിലില്ലായ്മയാണ്. അപ്പോൾ ഈ സമയത്ത് ഗവൺമെന്റ് ചെയ്തൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എല്ലാവർക്കും ഇവിടെ വന്നിട്ട് ജോലി കിട്ടാൻ സാധ്യത കുറവാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് നടത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ മൊത്തത്തിൽ അല്ലെങ്കിൽ 1% വരെ നമുക്ക് മാറ്റാൻ പറ്റും.
കുഴപ്പമുണ്ടായില്ല, ഞങ്ങൾ overqualified ആണെന്ന് ഞങ്ങൾ പറഞ്ഞു.
അയ്യോ, അപ്പൊ പഠിച്ചതും ഒരു വലിയ പ്രശ്നമാണല്ലേ?
ചെറുതായിട്ട്.
Finance marketing, MBA finance marketing overqualified ആയതുകൊണ്ട് ഇവരെ റിജക്ട് ചെയ്തു. ജോബ് ഇല്ലാത്തതിന്റെ ഒരു വിഷമമില്ല ചിരിച്ചുകൊണ്ടിരിക്കുന്നത്?
നല്ല വിഷമമുണ്ട്.
പിന്നെ എന്താ അതിനൊരു സൊല്യൂഷൻ? എന്താ?
ട്രൈ ചെയ്യും, ഇനിയും ട്രൈ ചെയ്യും.
കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരെയാണ് കമ്പനിക്ക് ആവശ്യം. അപ്പോൾ കോളേജുകളിൽ നമുക്ക് എക്സ്പീരിയൻസ് കൂട്ടുന്ന രീതിക്ക് എന്തെങ്കിലുമൊക്കെ കോണ്ടന്റ് ആണ് നമ്മൾ
ടീച്ചേഴ്സ് പകരം ഈ റിയൽ ഫീൽഡിലുള്ളവരോട് ഞങ്ങൾക്ക് കുറച്ചും കൂടി കൺവേ ചെയ്യാനും ഞങ്ങൾക്ക് കുറച്ചും കൂടി പ്രാക്ടിക്കൽ നോളജ് കുറച്ചും കൂടി ഗെയിൻ ചെയ്യാൻ പറ്റും.
ജോലി കിട്ടിയാൽ തന്നെ വളരെ തുച്ഛമായ സാലറി തരുന്നുള്ളൂ. അതൊക്കെ ഒന്ന് മാറ്റി ചിന്തിക്കണ്ടേ?
അത് ഞങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇവിടെയുള്ള ആൾക്കാരല്ലേ ഇത് ചിന്തിക്കേണ്ടത്.
ഗവൺമെന്റ് ഒന്ന് മാറി ചിന്തിക്കണമല്ലേ?
മാസ്റ്റേഴ്സിന് ഒരു 2 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഞങ്ങൾ മാസ്റ്റേഴ്സ് പഠിക്കുന്നത്. അതിന് വേറൊരു എമൗണ്ട് കൂടി കൊടുത്ത് വേറൊരു കോഴ്സ് കൂടി ചെയ്തായിട്ട് ഇതിന് പോകണമെന്ന് പറയുമ്പോൾ ഇച്ചിരി ഡിഫിക്കൽട്ടാണ് ഞങ്ങളുടെ സിറ്റുവേഷൻ.
ഒരു ആപ്റ്റിറ്റ്യൂഡ് അങ്ങനെ കുറച്ച് ലെവൽസ് ഉണ്ട്. നമ്മൾക്ക് മേ ബി ഇപ്പൊ ഞങ്ങളൊരു 3 ലെവൽ 4 ലെവൽ പോയാലും ഫൈനൽ ലെവൽ എത്തുമ്പോഴേക്കും അവർ പറയും എക്സ്പീരിയൻസ് ഇല്ല നിങ്ങൾക്ക്, ഇത് ഞങ്ങൾക്ക് ഇന്നൊരു പ്രോജക്റ്റ് ആണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളൊരു ഫ്രഷർ ആയതുകൊണ്ട് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ഉള്ള ആളെ എടുക്കാനായിരിക്കും കുറച്ചും കൂടി അവർക്ക് താല്പര്യം.
ഇനിയിപ്പോ ഈ ഡിസംബർ കഴിഞ്ഞ അടുത്ത ബാച്ചുകാർ പാസ് ഔട്ടായി ഇറങ്ങാം. അപ്പൊ ഞങ്ങൾ ഫ്രഷേഴ്സ് അല്ല, ഇനിയിപ്പോ അവരാ ഫ്രഷേഴ്സ്. അപ്പൊ ഞങ്ങൾക്ക് ജോലിയില്ല.
jobs ഒക്കെ ഒരുപാടുണ്ടെങ്കിലും അവിടെയാണെങ്കിലും ഇന്റർവ്യൂ ഒക്കെ നടക്കുന്നത് ഓൾറെഡി ആൾക്കാരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടാണ് വെറുതെ ഇന്റർവ്യൂ നടത്തുന്നത്. ഓൾറെഡി സെലക്ടഡ് ആയിരിക്കും, കുറെ പിള്ളേരെ വിളിക്കും, വെറുതെ ഇന്റർവ്യൂ നടത്തും, എന്നിട്ട് ആ ഓൾറെഡി അവർ തീരുമാനിച്ചു വെച്ചവർ തന്നെ എടുക്കും.
പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ മാനേജറായി ജോയിൻ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. നമ്മൾ ഗ്രാജുവേഷൻ കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ അങ്ങനെ പറഞ്ഞ് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് എനിക്ക് കിട്ടിയത് ഫീൽഡ് വർക്കിംഗ് ആണ്. അതായത് സാലറി ഇല്ല, ബേസ് സാലറി 15,000 രൂപ തരുന്നു പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ടത്. 15,000 രൂപ എനിക്ക് തരുമ്പോഴാണ് എന്നെ വിളിച്ചത്. പക്ഷേ എനിക്ക് 15,000 രൂപ തൊട്ട് എന്താ പറയുക ഒരു 5,000 രൂപ പോലും ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് മിനിമം ഒരു 3-4 മാസത്തിനുള്ളത് എന്നെ കൊണ്ട് ഒരു 4 ദിവസം കൊണ്ട് അവരുണ്ടാക്കിയെടുത്തു. അങ്ങനെ ഫീൽഡ് ഭയങ്കര ബുദ്ധിമുട്ടായി വർക്കായിരുന്നു. മുതലെടുക്കുക എന്നുള്ള ഏറ്റവും വലിയ എന്താ പറയുക ആ ഒരു അറ്റത്ത് പോയി മുതലെടുക്കുന്നുണ്ട്.
എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം കമ്പനിക്കാർ ജോലി തരണം, എന്നാലേ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. കമ്പനിയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ശരിയാണ്, അവർക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കമ്പനിയിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യാൻ നമ്മൾ പ്രാപ്തരാവണം. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റേൺഷിപ്സ് കൂടുക, ഹാക്കത്തോൺസിന് പോവുക, അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുത്ത് തരുവാണെങ്കിൽ അതൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും. സോ ഈവൻ ഫ്രഷേഴ്സിൽ നിന്ന് തന്നെ അവരെ പിക്ക് ചെയ്തെടുക്കാൻ വേണ്ടി നല്ല ഇതായിരിക്കും.